B J P Upputhara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ സർക്കാർ ആശുപത്രി പടിക്കൽ ജനുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ രാപ്പകൽ ബഹുജന സമരം നടത്തും. ഇരുപത്തിയെട്ടാം തീയതി മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയി നിരപ്പേൽ സമരം ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം മുൻ M L A P C George ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഹൈറേഞ്ചിലെ ആദ്യ കുടിയേറ്റ ഗ്രാമമായ ഉപ്പുതറയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഗവൺമെന്റ് ഡിസ്പെൻസറിയായി ആരംഭിച്ചതാണ് community health centre. Civil surgeon ഉൾപ്പെടെ ഏഴ് ഡോക്ടർമാരും ആനുപാതികമായ ആരോഗ്യ പ്രവർത്തകരും ജോലി ചെയ്തിരുന്നു. നിലവിലെ സി എച്ച് എസ് സിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സർക്കാർ പി എസ് സി വഴി നിയമിച്ച ഡോക്ടറോ ആവശ്യത്തിന് മരുന്നോ ഇല്ലാത്ത അവസ്ഥയിലാണ്. മദർ സി എച്ച് എസ് സി എന്ന പദവി ഇന്ന് ഉപ്പുതറ ആശുപത്രിക്ക് നഷ്ടമായിരിക്കുകയാണ്. ഉപ്പുതറ, ഏലപ്പാറ, അയ്യപ്പൻകോവിൽ, ആറക്കുളം പഞ്ചായത്തുകളിലെ ആദിവാസികളും പൂട്ടിക്കിടക്കുന്ന എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ഉൾപ്പെടെ മുപ്പത്തിനാലായിരത്തിൽ അധികം ആളുകളുടെ ഏക ആശ്രയമായിരുന്നു ഉപ്പുതറ സി എച്ച് എസ് സി. ഈ സി എച്ച് എസ് സിയാണ് ഇന്ന് ദുർഗതിയിലായിരിക്കുന്നത്. I P വിഭാഗം ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഒ പി വിഭാഗം മാത്രമാണ് നിലവിലുള്ളത്. സി എച്ച് എസ് സിയുടെ പദവി നഷ്ടമാക്കുകയും സ്ഥിരം ഡോക്ടർമാരെ സ്ഥലം മാറ്റുകയും ചെയ്ത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ ശിഥിലമാക്കുന്നതിന് പിന്നിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയും കഴിവില്ലായ്മയും സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാനുള്ള നിലപാടുമാണ്. ഇതിനെതിരെയാണ് ജനുവരി ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തുന്നത്.
ഗുരുതരമായ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇവിടെ ഡോക്ടർമാർ ഇല്ല എന്നുള്ളതാണ്. ഏതാണ്ട് ഒരു സി എച്ച് സിയുടെ കീഴിൽ ഏഴോളം ഡോക്ടർമാർ, സിവിൽ സർജൻ ഉൾപ്പെടെ ഏഴോളം ഡോക്ടർമാർ വേണ്ടതാണ്. ഇപ്പോൾ നിലവിൽ രണ്ട് സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന രണ്ട് ഡോക്ടർമാർ മാത്രമാണ് ഉള്ളത്. അത് ഒരു ഡോക്ടർ സേവനം പാലിയേറ്റീവ് കെയറിന്റെ ഭാഗമായിട്ട് ഫീൽഡിൽ പോകേണ്ടതുകൊണ്ട് ഒറ്റ ഡോക്ടറെ കൊണ്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഡോക്ടർ ഹോസ്പിറ്റൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആശുപത്രിക്ക് നഷ്ടമായ പദവിയും പ്രൗഢിയും വീണ്ടെടുക്കുന്നതിന് മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ ഡോക്ടർമാരെ നിയമിക്കുക, എക്സ്റേ യൂണിറ്റ് ആരംഭിക്കുക, കിടത്തി ചികിത്സ ആരംഭിക്കുക, ഉപ്പുതറ ആശുപത്രിയെ താലൂക്ക് ആശുപത്രി നിലവാരത്തിലേക്ക് ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരത്തിൽ ഉയർത്തും. സമരം ഇരുപത്തിയെട്ടാം തീയതി മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയി നിരപ്പേൽ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം മുൻ M L A P C George ഉദ്ഘാടനം ചെയ്യും. B J P panchayat president K K Rajappan അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ മേഖലയിലെ വിവിധ മത സാമുദായിക നേതാക്കൾ, ബി ജെ പിയുടെ നേതാക്കൾ എന്നിവർ പങ്കെടുക്കുമെന്ന് ബി ജെ പി നേതാക്കളായ സന്തോഷ് കൃഷ്ണൻ, കെ കെ രാജപ്പൻ, അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക്, ജെയിംസ് തോക്കമ്പേൽ, സജിൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ അറിയിച്ചു. News bureau, Kattappana.